കാസർഗോഡ് ജില്ലയിലെ ചോയംകോട് എന്ന സ്ഥലത്ത് രണ്ടര ഏക്കർ സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് ഇരുന്നൂറ് കവുങ്ങുണ്ട്. ഇതിൽ നിന്നും മൂന്ന് ക്വിൻ്റൽ അടക്ക കിട്ടുന്നുണ്ട്. കൂടാതെ നൂറ്റി എൺപത് തെങ്ങുണ്ട്. ഇതിൽ അറുപത് തെങ്ങ് കായ്ഫലമുള്ളതാണ്. ബാക്കി വരുന്ന നൂറ്റി ഇരുപതെണ്ണം തൈത്തെങ്ങാണ്. കായ്ഫലമുള്ള തെങ്ങിൽ നിന്നും ഒരു വിളവിൽ ആയിരത്തിൽ കൂടുതൽ തേങ്ങ കിട്ടുന്നുണ്ട്. കൂടാതെ മറ്റും നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കിണർ വെള്ളവും കൂടാതെ ഒരു കുളവുമുണ്ട്. സ്ഥലം കിടക്കുന്നത് വീടും പരിസരവും നിരപ്പായിട്ടാണ്. വീടിൻ്റെ പിറകുവശം നേരിയ ചെരിവോടുകൂടിയാണ് കിടക്കുന്നത്. സ്ഥലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ല ഒന്നാം തരം സ്ഥലമെന്ന് തന്നെ പറയാം. നല്ല ആദായം ലഭിക്കുന്ന സ്ഥലം. മെയിൻ റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ഇവിടെ കൃഷി, ഫാം തുടങ്ങിയ എല്ലാവിധ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും ചോയംകോട് ജംഗ്ഷനിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനാല് കിലോമീറ്റർ ദൂരവും ആണ് ഇവിടെ നിന്നുള്ളത്. മനോഹരമായ രണ്ടര ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് ഇരുപത് ലക്ഷം രൂപ മാത്രമാണ്. ഇത് നെഗോഷ്യബിളാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു ആദായമുള്ള സ്ഥലം നോക്കുന്നവർക്ക് ഇതെന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight. WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.